തിരിഞ്ഞു നിന്ന് പേര് പറഞ്ഞേട്ടോ.
ആന്റണി.
എന്ത് പറ്റിയതാ?
സ്ട്രോക്ക്.
സ്ട്രോക്ക് വന്ന് എത്ര വർഷമായി?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷം. എന്ത് ബുദ്ധിമുട്ടാ?
ഉം.
എന്ത് ബുദ്ധിമുട്ടാ?
എൻ്റെ കാര്യം നടക്കാൻ പറ്റുന്നില്ല.
നടക്കാൻ പറ്റുന്നില്ല. കൈ ഉയരുമായിരുന്നു. ഏത് കൈ ഉയരും? ഉയരില്ല. ആ, ഈശോ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലോട്ടൊന്ന് പിടിച്ച്, കൈ പിടിച്ചോ, എൻ്റെ കയ്യിലോട്ട് പിടി, താഴ്ത്തി, വീണ്ടും ഉയർത്തി, ഒന്ന് കൈ കൊണ്ട് കുടഞ്ഞോ നന്നായിട്ട്. എത്ര വർഷമായതാ?
മൂന്ന് വർഷം.
സ്ട്രോക്ക് വന്ന് മൂന്ന് വർഷമായി കൈ ഉയർത്താൻ ബുദ്ധിമുട്ടായിരുന്നു, നടക്കാനും ബുദ്ധിമുട്ടാണ്. പിടിക്കണം ആരെങ്കിലും. നന്നായിട്ടൊന്ന് കാല് കുടഞ്ഞ്, ഞാൻ പിടിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു ഈശോ എന്ന് പറഞ്ഞ് കുടഞ്ഞ്. ആ നന്നായിട്ട് കുടഞ്ഞോ ഈശോ എന്ന് പറഞ്ഞിട്ട്. ആ അടുത്ത കാല് കുടഞ്ഞേ, അടുത്ത കാല് കുടഞ്ഞേ, ആ അടുത്ത കാല്, ആ മറ്റേ കാല് കുടഞ്ഞേ. ആ ഈശോ എന്ന് പറ.
ഈശോയെ.
ആ ആ ആ കുടഞ്ഞോ ഈശോ എന്ന് പറഞ്ഞ കുടഞ്ഞോ? കൈ അല്ല കാല്, കാല് കുടഞ്ഞോ കേട്ടോ.
ഈശോയെ.
ആ ആ ഓക്കെ. ഇനി ഇനി പതുക്കെ ഒന്ന് നടന്ന് ആ ചെരുപ്പെടുത്തിട്ടോ. ആ ആ ചെരുപ്പ് നന്നായിട്ട്. ആ ഈശോ ഈശോ എന്ന് പറഞ്ഞ് നടന്നോ. ആ ആ മുണ്ട് വേണമെങ്കിൽ മടുത്ത് കെട്ടിക്കോ, മുണ്ട് വേണമെങ്കിൽ മടുത്ത് കെട്ടിക്കോ.
ഉം.
വേഗം നടക്കേട്ടാ, വേഗം നടക്ക്, കാല് പൊക്കി വെച്ച് നടക്ക്. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈ മകന്റെ കാലുകളെ ബലപ്പെടുത്തി ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
തിരിച്ചു വന്നേട്ടാ, തിരിച്ചു വാ, വേഗം വാ, തിരിച്ചു വാ. ഇനി സ്പീഡായിട്ട് നടന്നോ, കൈ വീശി നടക്ക് സ്പീഡായിട്ട്. ആ ഓടി വാ, ഓടി വാ, ഇനി ഓടി വരണോ കേട്ടാ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
ഇപ്പൊ സ്പീഡായിട്ട് നടക്കാൻ പറ്റുന്നുണ്ടോ? ആദ്യത്തെ സ്പീഡായിട്ട് നടക്കാൻ പറ്റുന്നുണ്ടോ?
അപ്പം നടക്കാൻ പറ്റും.
പറ്റുന്നുണ്ട്. മൂന്ന് വർഷമായി സ്ട്രോക്ക് വന്നതാണ്, കൈ ഉയർത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നന്നായിട്ടൊന്ന് കാല് കുടഞ്ഞേ. നേരത്തെ കാല് തറയുന്ന പൊങ്ങില്ലായിരുന്നു, നേരത്തെ കാല് തറയുന്ന പൊങ്ങില്ലായിരുന്നു, ഇങ്ങനെ തറയിൽ കൂടി ഉരച്ചരച്ചാണ്. ഇപ്പൊ കാല് പൊക്കി വെച്ചാണ് നടക്കാനുള്ള കൃപ കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കുക. കരങ്ങൾ ഉയർത്തി കരങ്ങൾ അടിച്ചേ. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.